ഇന്ന് ഭയങ്കര ചൂടാണ്. അപ്പം നമുക്കൊരു വെറൈറ്റി ഷേക്ക് അടിച്ച് കളയാം. ഇതിൻ്റെ പേരാണ് മസ്ക് മെലൻ. ലെമൺ അല്ല, മസ്ക് മെലൻ. ഇത് ഞാൻ ലുലു പോയപ്പോൾ വാങ്ങിച്ചാണ്. ഫ്രീസറിനോട് ചേർന്നിരുന്നത് കൊണ്ട് കുറച്ച് അപാകതയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് തന്നെ അത് ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മസ്ക് മെലൻ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബദാമുണ്ട്, നട്ട്സ് ഉണ്ട്, ഷുഗർ, പാല് കട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാച്ചിയ പാലാണ് കേട്ടോ. അപ്പോൾ ഇതിനെ എല്ലാം കൂടി നമുക്ക് ഒന്ന് ഇതിലേക്കിട്ട് നമുക്ക് ഷേക്ക് അടിച്ചെടുക്കാം. നമുക്ക് ഇതിനകത്ത് ഷുഗറും കൂടി ആഡ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടേ നമ്മൾ ഈ പാലിൻ്റെ കട്ട ഇതിനകത്ത് ഇടത്തുള്ളേ. അപ്പോൾ നമുക്കിത് അടിച്ചെടുത്തുകൊണ്ട് വരാമേ. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഫ്രീസ് ചെയ്ത ആ പാലും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുകയാണേ. ഇനി അതിനകത്ത് കശകശ ഇടുന്നത് നമ്മൾ കൂടുതലിരുന്നാലും നല്ലതാണ്, ഈ തണുപ്പിനൊക്കെ ഏറ്റവും നല്ലതാണ്. അടിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ ഷേക്ക്. അങ്ങനെ മസ്ക് മെല്ലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മറ്റൊരു പേര് കൂടെ ഉണ്ട് കേട്ടോ, കസ്തൂരി മത്തൻ എന്നും കൂടിയുണ്ട്. Okay, bye.